രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് സൂര്യഗ്രഹണമാണ്. വരാനിരിക്കുന്ന സൂര്യഗ്രഹണം ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾക്ക് കാരണമാകും. ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അവസരങ്ങൾ വന്നു നിറയും. നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യകതയുണ്ട്. ഗർഭിണികൾ വീട്ടിനുള്ളിൽ തന്നെ ശാന്തമായി ഇരിക്കുക. പുസ്തകങ്ങൾ വായിക്കാം, മൊബൈൽ കാണാം, കുടുംബ ദൈവങ്ങളുടെ പേരുകൾ എഴുതാം, നാമജപങ്ങൾ കേൾക്കാം, കീർത്തനങ്ങൾ കേൾക്കാം, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ നഖം വെട്ടാനോ മുടി മുറിക്കുവാനോ പാടില്ല. ഗ്രഹണം ആരംഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിച്ച് തീർക്കണം. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ കുറച്ച് ദർഭപ്പുല്ലുകൾ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുക. ഗ്രഹണത്തിന് ശേഷം ഗോമൂത്രം അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളം ഇവ ഉപയോഗിച്ച് വീട് വൃത്തിയാക്കുക. പിറ്റേ ദിവസം ക്ഷേത്രദർശനം നടത്തുക. സെപ്റ്റംബർ ഏഴിന് രാത്രി ഒൻപത് അൻപത്തി ഏഴിന് ആരംഭിച്ച് പതിനൊന്ന് നാൽപ്പത്തേഴിന് അതിൻ്റെ മൂർധന്യത്തിൽ എത്തുകയും സെപ്റ്റംബർ എട്ടിന് രാവിലെ പന്ത്രണ്ട് ഇരുപത്തിയാറിന് അവസാനിക്കുകയും ചെയ്യും ഗ്രഹണം. ഇത് ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ കാലമാണ്. ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇതിവരെ കൊണ്ടെത്തിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ധനം ധാരാളം വന്നു ചേരും. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഇവർക്ക് രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ ഭാഗ്യത്തിലേക്ക് കടക്കുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെപ്റ്റംബർ ഏഴിന് വരാനിരിക്കുന്ന ഈ ഗ്രഹണം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഇതിൽ പ്രധാനമായും ഇവർക്ക് സംഭവിക്കുന്നത് അപ്രതീക്ഷിതമായ ധനനേട്ടം തന്നെയാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തുന്ന നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ക്ഷേത്രദർശനം നടത്തണം. ലക്ഷ്മി നരസിംഹർക്ക് വഴിപാട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർക്ക് ഇനി കഴിയും, ഉറപ്പാണ്.
അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ ചൊവ്വാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടാകും. ഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും ഉണ്ടായിരിക്കുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഗുരുവിൻ്റെയും സൂര്യൻ്റെയും സാന്നിധ്യമുള്ളതിനാൽ ഇവർക്ക് വ്യാപാരത്തിൽ വിജയിക്കാൻ കഴിയും. പദവി, പണം ഇവരെ തേടിയെത്തും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. വിവാഹം ആലോചിക്കുന്ന മേടരാശിക്കാർക്ക് വിവാഹത്തിൽ തീരുമാനമാകും. വിവാഹത്തിനുള്ള നേരമാണ്. സന്തോഷകരമായ നാളുകളാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി അവിടെ ഒരു ചെറിയ വിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ച് പ്രാർത്ഥന നടത്തുക. സകല ദുഃഖങ്ങളും സകല ദുരിതങ്ങളും അനുഭവിക്കുന്ന കഷ്ടതകളൊക്കെ ഒന്ന് മാറിക്കിട്ടണമേ, ഭാഗ്യത്തിലേക്ക് കടക്കണമേ, ഇനി എങ്കിലും എനിക്കൊരു ആശ്വാസത്തിൻ്റെ നാളുകൾ, സന്തോഷത്തിൻ്റെ നാളുകൾ, സമാധാനത്തിൻ്റെ നാളുകൾ വരണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ അത് നടക്കും. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക, മോദക വഴിപാട് നടത്തുക, കറുകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് അശ്വതിയും ഭരണിയും കാർത്തികയും എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറിലെ മകവും പൂരവും ഉത്രവുമാണ്. ഇവരെ സംബന്ധിച്ച് വീട്ടിൽ സന്തോഷകരമായ പല അനുഭവങ്ങളും വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയം. ഞെട്ടിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. ദേവീക്ഷേത്ര ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഒരു കുഞ്ഞു വിളക്ക് സമർപ്പിച്ച് അതിൽ നെയ്യൊഴിച്ച് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറണം, എല്ലാ കാര്യങ്ങളും അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തണം എന്ന് പ്രാർത്ഥിക്കുക. സെപ്റ്റംബർ ഏഴിന് രാത്രി ഒൻപത് അമ്പത്തിയേഴിന് ആരംഭിക്കുന്ന ഗ്രഹണം പതിനൊന്ന് നാൽപ്പത്തിയേഴിന് അതിൻ്റെ മൂർധന്യത്തിലെത്തി സെപ്റ്റംബർ എട്ടിന് രാവിലെ പന്ത്രണ്ട് ഇരുപത്തിയാറിന് അവസാനിക്കുമ്പോൾ ഭാഗ്യത്തിൻ്റെ തുടക്കമായിരിക്കും ചിങ്ങക്കൂറുകാർക്ക് മകത്തിനും പൂരത്തിനും ഉത്രത്തിനും. ഒരുവിധ ആപത്തും വരില്ല. മികച്ച ദിവസങ്ങളാണ് ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. അടുത്ത നക്ഷത്ര ജാതകരെ ഒരുപാട് ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന നക്ഷത്ര ജാതകർ മീനക്കൂറിലെ പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പൂരുരുട്ടാതിക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ പുണർത്തം, വിശാഖം ഇവർക്കും ഭാഗ്യാനുഭവത്തിൻ്റെ സമയം തന്നെയാണ്. ചില ദശകൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവിടെ അത്ഭുതങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഇവർക്ക് തന്നെയാണ്. അത്ഭുതകരമായിട്ടുള്ള വിജയമാണ് വന്നു ചേരുന്നത്. മീനക്കൂറിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഇനി അത്ഭുതകരമായ ജീവിതം നയിക്കുവാനുള്ളൊരു ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും ഇവർക്ക് അവസാനിച്ച് കിട്ടും. പുതിയ തൊഴിൽ ലഭിക്കും, പുതിയ വഴികൾ ഉണ്ടാകും, പുതിയ പാതകൾ ഇവർക്ക് വേണ്ടി തുറക്കപ്പെടും. ഒരു കാര്യത്തിലും ആശങ്കപ്പെടേണ്ട ഈ നക്ഷത്രജാതകർ, ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട ഈ നക്ഷത്രജാതകർ. നല്ല നാളുകളാണ് ഇവർക്ക് വരുന്നത്. കുടുംബത്തിൽ നല്ല നല്ല കാര്യങ്ങൾ, ചില നല്ല കാര്യങ്ങൾ നടക്കും. നന്മകൾ ഒട്ടനവധി ഉണ്ടാകും. ധനസ്ഥാനത്തും നേട്ടമാണ്. ഒരു വീട് വാങ്ങാൻ, ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരു വീട് വാങ്ങുവാൻ അല്ലെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ കഴിയുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. അതിലേറ്റവും പ്രാധാന്യമേറി മേറി നിൽക്കുന്ന നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയും മകവും പൂരവും ഉത്രവും പൂരുരുട്ടാതിയും പുണർതവും വിശാഖവും പൂരുരുട്ടാതിയുമൊക്കെയാണ്. ഇവർക്കൊക്കെ സമൃദ്ധിയാണ്, സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഉറപ്പായും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. നല്ല സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കുക. നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക. അതൊക്കെ വിജയിക്കണം, അതൊക്കെ തൻ്റെ ജീവിതത്തിൽ നടക്കണമെന്ന പ്രാർത്ഥന നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും വരാനിരിക്കുന്ന സമയം രാജയോഗത്തിൻ്റെ സമയമാണ്.
എല്ലാ പ്രതിസന്ധികളെയും തകർത്തെറിയുവാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും. ഇത് വെറും വാക്കല്ല, അച്ചട്ടായിരിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ നന്മയുടെ, ഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ സമയം തന്നെയായിരിക്കും ഇനി വരുന്നത്. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. വിശക്കുന്നവന് ആഹാരം വാങ്ങിക്കൊടുക്കുക. നമുക്ക് തോന്നുന്നുവെങ്കിൽ, നന്മയെന്ന് തോന്നുന്നു എങ്കിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുക. അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ സഹായങ്ങൾ എത്തുവാൻ നമ്മൾ ശ്രമം നടത്തണം. അർഹതയില്ലാത്തവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അർഹതയുണ്ട്, അവനതിന് അർഹതയുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾക്കത് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരുപാട് പുണ്യം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അവസാനിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ നിലയിലെത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.